ഹരി ഓം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. യസ്യ ദുരിതവക്ത്രാധ്യാ പാരിഷദ്യാ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. ഓം വിഷ്ണവേ. ഓം നമോ വിഷ്ണവേ. ഓം ശംഖായ അങ്കുഷ്ഠാഭ്യാം നമ. ചക്രായ തർജനീഭൂം നമ. ഗദായൈ മധ്യമാഭ്യാം നമ. ഖണ്ഡായ അനാമികാഭ്യാം നമ. ശാങ്കായ കനിഷ്ഠീകാഭ്യാം നമ. പഞ്ചായുധനകരതലകരപുഷ്ടാഭ്യാം നമ. ശംഖായ ഹൃദയായ നമ. ചക്രായ ശിരസേ സ്വാഹ. ഗദായൈ ശിഖായൈ വഷ ഖഡ്ഗായ കവചായ ഹും. ശാങ്കായ നേത്രതയായ വഷട്. പഞ്ചായുധായ അസ്ത്രായ ഫട്. ഭൂർഭുവസ്തു വരോം ഇതി ദിഗ്ബന്ധഃ. ഹരി ഓം. എല്ലാവർക്കും ഇന്നത്തെ വിഷ്ണു സഹസ്രനാമ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ വിഷ്ണു സഹസ്രനാമം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇനി അതിനുശേഷമാണ് നമ്മൾ ഓരോരോ ശ്ലോകത്തിലത്തെ നാമങ്ങളുടെ വിശദീകരണങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നാൽപ്പത്തി ആറ് ശ്ലോകങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. ആ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിലത്തെ ആദ്യത്തെ വരിയിലത്തെ നാമങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്കതിലാകെ രണ്ട് നാമങ്ങളാണ് ബാക്കിയുള്ളത്, മഹാഭോഗ, മഹാധന.
അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ആ രണ്ട് നാമങ്ങളെ പറ്റിയിട്ട് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ആയിട്ടൊന്ന് വിശദീകരണം നടത്താം. ഈ മഹാഭോഗ മഹാഭോഗ എന്ന് പറഞ്ഞാല് ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും പരമാനന്ദമായ, ഏറ്റവും മഹത്തായ സുഖാനുഭവങ്ങൾ അനുഭവിക്കുന്നവൻ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. അങ്ങനെ മഹാഭോഗം അനുഭവിക്കുന്നത് ആരാണോ ആ മഹാവിഷ്ണുവിനെ നമ്മൾ മഹാഭോഗ എന്ന് പറയണം. ഇപ്പൊ ലോകത്തില് ഏറ്റവും കൂടുതൽ, ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് എല്ലാം ഭോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അതാണ് മഹാവിഷ്ണു. ഇവിടെയുള്ള ഏറ്റവും വലിയ സുഖം, ആനന്ദനിദ്ര, സുഖാനുഭൂതി എന്നതൊക്കെ ലഭ്യമായിട്ടുള്ള ഒരേ ഒരു ശക്തി മാത്രമേ ഈ ലോകത്തിലുള്ളൂ, അതാണ് മഹാവിഷ്ണു എന്ന് സൂചിപ്പിക്കുന്നത്. ഈ ഭോഗം എന്ന് പറഞ്ഞാല് സാധാരണയായിട്ട് നമ്മളുടെ ലെവല് വരുമ്പോൾ വിഷയസുഖാനുഭവം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നവിടെ മഹാഭോഗനായിട്ടുള്ള മഹാവിഷ്ണുവിന് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആവശ്യമേ ഇല്ല, അതിന് ഇച്ഛയേ ഇല്ല. കാരണം എല്ലാം കിട്ടുന്നത് ആ വ്യക്തിയിൽ നിന്നാണ്, എല്ലാം അലിഞ്ഞു ചേരുന്നതും അതേ വ്യക്തിയിൽ തന്നെയാണ്. അപ്പൊ ഈ ഭോഗം ഭോഗേച്ഛ എന്നുള്ള ഭോഗചിന്ത പോലും ഭഗവാനില്ല. അതുകൊണ്ട് മഹാഭോഗ എന്ന് പറയും. ഇനി നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഭോഗേച്ഛ എന്ന് പറഞ്ഞാല് സുഖാനുഭവം എന്നൊക്കെ പറഞ്ഞാല് അതൊരു തരം പാമ്പിന്റെ മാതിരിയാണ്. അത് നമ്മളെ അങ്ങോട്ട് കെട്ടി വരിഞ്ഞ് മുറുക്കും. എന്നിട്ട് ആ പാമ്പിൽ നിന്ന്, ആ പാമ്പിന്റെ തലയിൽ നിന്ന്, വായിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിഷമാണ് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറുക. അപ്പൊ ഈ മഹാഭോഗ എന്ന് പറഞ്ഞ മഹാവിഷ്ണുവിന് ഈ പാമ്പിനെ വളരെ എളുപ്പത്തിൽ തന്നെ എടുത്തു മാറ്റാൻ പറ്റും.
ത്യജിക്കാൻ പറ്റും എന്നർത്ഥം. ഭഗവാനെ അല്ലെങ്കിൽ തന്നെ അനന്തന്റെ പുറത്താണ് കിടപ്പ് തന്നെ. അപ്പോ ഒരു വിധത്തിലുള്ള വിഷയങ്ങളും ഒരു വിധത്തിലുള്ള വിഷങ്ങളും ഭഗവാനെ സ്പർശിക്കുകയില്ല. അതുകൊണ്ട് മഹാഭോഗ. ഞാൻ മുമ്പ് ഒരു ശ്ലോകം പറഞ്ഞു തരണ്ടായി, ഗീതാ ക്ലാസ്സിലായിരുന്നു എന്ന് തോന്നുന്നു. ഭോഗം വിടർത്തിയ അതിരൂക്ഷ വിഷം വമിച്ച ഭോഗീന്ദ്രനെ കരതലത്തിലണച്ചു മന്ദം യോഗത്തിനായി മറുകരയ്ക്കു കടത്തിവിട്ട ഭഗവാന് സുപ്രഭാതം. എന്താ അതിൽ പറയണത്? ഈ ഭോഗം ഭോഗം എന്നുള്ളത് എപ്പോഴും പത്തി വിടർത്തി നിൽക്കുന്നതായിട്ടുള്ള ഒരു സർപ്പമാണ്. അപ്പൊ ഭോഗം വിടർത്തി പത്തി ഇങ്ങനെ വിടർത്തി നിൽക്കുന്ന അതിരൂക്ഷ വിഷം വമിച്ച മാരകമായിട്ടുള്ള വിഷം ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന, പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഭോഗീന്ദ്രനെ, ആ സർപ്പത്തെ കരതലത്തിലണച്ച് സാവകാശം കയ്യിലെടുത്ത് മന്ദം സാവകാശം സാവധാനം യോഗത്തിനാൽ, യോഗം കൊണ്ട്. ഇവിടെ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം, ഭഗവാന് കിട്ടുന്നതായിട്ടുള്ള ഭാഗ്യമാണ് മഹത് ഭാഗ്യം എന്ന് പറയണത്. എന്നിട്ട് ആ സർപ്പത്തിനെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുചെന്നൊക്കെ മറുകരയ്ക്ക് കടത്തിവിട്ടു. അപ്പോ നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന സകലതായിട്ടുള്ള കെട്ട ചിന്തകള്, പാമ്പിനെ പോലെ നമ്മളെ വരിഞ്ഞു മുറുക്കുന്ന ആശകള്, അതിനൊക്കെ എടുത്ത് ഭഗവാൻ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. ഇവിടെ സാധാരണയായിട്ട് വിഷമൊക്കെയുള്ള പാമ്പിനെ ആൾക്കാർ കണ്ടാൽ തല്ലി കൊല്ലുക ചെയ്യും. പക്ഷെ ഭഗവാന്റെ കർമ്മത്തില് ഹനിക്ക എന്നതല്ല ആദ്യത്തെ പടി. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുക? നമ്മളുടെ ഉള്ളിലത്തെ ഈ സർപ്പത്തിനെ, നമ്മളെ കെട്ടി പൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സർപ്പത്തിനെ, നമുക്ക് അനാവശ്യമായിട്ടുള്ള ഭോഗേച്ഛകളൊക്കെ വരുത്തണ ആ സർപ്പത്തിനെ പതുക്കെ കൈക്കൊണ്ടെടുത്തിട്ട് മറ്റൊരു ഭാഗത്തേക്ക് കടത്തിവിടും.
അങ്ങനെ ഈ സർപ്പത്തെ നമ്മളിൽ നിന്ന് നീക്കി വെച്ചാലാണ് നമുക്ക് ഈ ഭോഗീന്ദ്രൻ എന്നുള്ള പദത്തിൽ നിന്ന് മാറിക്കിട്ടും. പിന്നെ നമുക്കൊരു ഒരു ആശ മാത്രമേ ഉണ്ടാവൂ. എന്തായിരിക്കും? ആ ഭഗവാനെ നമിക്കുക, ആ ഭഗവാന്റെ പാദങ്ങളിൽ സ്വയം അർപ്പിക്കുക, ആ ഭഗവാന്റെ കൂടെ ആത്മീയ സുഖാനുഭവങ്ങളിൽ മുഴുകിക്കഴിയുക എന്നുള്ളതൊക്കെ കൊണ്ട് അതിനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഭഗവാനാണ് മഹാഭോഗ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഈ ഭോഗത്തിന്റെ അസുഖം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് വിഷമമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മറുമരുന്നുള്ളത് ആകപ്പാടെ മഹാഭോഗ എന്ന ഭഗവാനിൽ മാത്രമാണ്. നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാനെ പറയുന്നതാണ് മഹാഭോഗ. അപ്പൊ നമുക്ക് മോക്ഷം കിട്ടണമെങ്കിൽ മഹാഭോഗന്റെ ആ ഇച്ഛ, ആ ഒരു ഭോഗേച്ഛ വേണ്ടത് മഹാഭോഗനോട് അടുത്ത് ചെല്ലണം എന്നുള്ളതാണ് മോക്ഷകാര്യമായിട്ട് നമ്മൾ കാക്ഷിക്കേണ്ടത്, ആശിക്കേണ്ടത് എന്ന് പറയുന്നു. വിവേക ചൂടാമണിയില് ഈ മോക്ഷത്തിന്റെയും കാംക്ഷയുടെയും പറ്റിയിട്ട് നല്ലൊരു ശ്ലോകമുണ്ട്. നമുക്ക് മോക്ഷം വേണമെങ്കിൽ, നമുക്ക് മോക്ഷത്തിന്റെ ഇച്ഛയുണ്ടെങ്കിൽ, നമ്മൾ മോക്ഷത്തിന് കാക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ആ ശ്ലോകം പറയുന്നത്. മോക്ഷസ്യ കാംക്ഷാ യതി വൈ തവാസ്തി ത്യജാതി ദൂരാദ് വിഷയാൻ വിഷം യഥാ പീയൂഷവത്തോഷദയാക്ഷമാർജവത് പ്രശാന്തിദാന്തിർ ഭജ നിത്യമാദരാ. മോക്ഷസ്യ കാംക്ഷ, മോക്ഷം വേണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, യതി വൈ തവാസ്തി, അങ്ങനെ മോഹമുണ്ടെങ്കിൽ, ത്യജാതി ദൂരാത്, ഈ വിഷയങ്ങളെ ത്യജാതി ദൂരെ കൊണ്ടിട്ട് എറിയണം, കളയണം. എന്തുപോലെ? വിഷയാൻ വിഷം യഥാ, ഈ വിഷയത്തിന്റെ ആശകള്, വിഷയത്തിനോടുള്ള താല്പര്യങ്ങളെ വിഷമെന്ന പോലെ വളരെ കൊണ്ട് അകലെ കൊണ്ടിട്ട് ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് പീയൂഷവത്തോഷ ദയാക്ഷമാർജവ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ഇതിനൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് എന്താ പിന്നെ കഴിക്കേണ്ടത്? പീയൂഷ. പീയൂഷ എന്ന് പറഞ്ഞാൽ കുടിക്കുക എന്നാണ് അർത്ഥം. കുടിക്കുക, കഴിക്കുക, സേവിക്കുക. അപ്പൊ പിന്നെന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ബാക്കിയുള്ള ഭാഗത്തിൽ പറയുന്നത്. സന്തോഷം വേണം, ദയ വേണം, ആർജവം വേണം, ശ്രമം വേണം, ദമം വേണം. ഇതൊക്കെ ആദരവോട് കൂടിയിട്ട് കഴിക്കണം, സേവിക്കണം, ഭക്ഷിക്കണം, എടുക്കണം. അതൊക്കെ അമൃതത്തിന് തുല്യമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്തത്? വിഷത്തിന്റെ ഭാഗങ്ങളൊക്കെ മാറ്റി വളരെ അകലെ കൊണ്ട് ഉപേക്ഷിച്ച ശേഷം ഈ അമൃത് മാതിരിയുള്ള കാര്യങ്ങള് ഉപയോഗിക്കണം, സേവിക്കണം എന്ന് പറയുന്നു. ഇവിടെ മറ്റൊരു ഭാഗം കുറച്ചൊന്ന് ചിന്തിക്കാനുള്ളത് എന്താ വെച്ചാല്, സാധാരണയായിട്ട് ഗൃഹാസ്ഥവശ്രമകാലത്ത് നമുക്ക് കുറെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരോട് ചില ധർമ്മം പുലർത്തണം, സഹോദരങ്ങളോട് ധർമ്മം പുലർത്തണം, നമ്മുടെ ബന്ധുക്കളോടുള്ള ധർമ്മം പുലർത്തണം, ധർമ്മ ധർമ്മ പത്നിയോട് കൂടിയിട്ടുള്ള ധർമ്മം പുലർത്തണം, സ്വന്തം മക്കളോടുള്ള ധർമ്മം പുലർത്തണം. ഇതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ മോക്ഷത്തിനുള്ള ചിന്ത പോലും വരുള്ളൂ. ഈ ധർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ആദ്യം തന്നെ ഈ വിഷയങ്ങളൊക്കെ വിഷമാണെന്ന് വിചാരിച്ച് അകലെ തള്ളിയിട്ട് ഇരുന്നാല് നമ്മുടെ കർമ്മങ്ങൾക്ക് കർമ്മദോഷം വരും. അർജുനൻ പറഞ്ഞ മാതിരി കർമ്മദോഷം വന്നാൽ കുലദോഷം വരും, കുലദോഷം വന്നാൽ കുലം നശിക്കും, കുലം നശിച്ചാല് ആ അവർക്ക് അടുത്തു വരുന്ന അനന്തരവന്മാർക്ക് പിതൃക്കൾക്കായിട്ടുള്ള കർമ്മങ്ങൾ പോലും ചെയ്യാൻ പറ്റാതാവും, അത്രമാത്രം അവരെ അധപ്പതിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഗൃഹസ്ഥാശ്രമധർമ്മം നിറവേറ്റുന്ന കാലത്ത് ഈ വിഷയങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ വിഷം എന്ന വിഷയങ്ങൾ ഉണ്ട് എന്നതറിയുക, അതിലേക്ക് മാത്രം മുങ്ങി കഴിയരുത് എന്ന് ഭഗവാനോട് പറയും. അതേ സ്ഥിതി തന്നെ രാമായണത്തില് ലക്ഷ്മണൻ ഒരിക്കല് ഗുഹനോട് പറയുന്നുണ്ട്. ശ്രീരാമചന്ദ്രന്റെ മഹത്വങ്ങള്, ശ്രീരാമചന്ദ്രൻ ഒരു ദൈവത്തിന്റെ ആ അവതാരമാണ് എന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞു വരുന്നതാണ് രാമായണത്തിലുള്ള ഭാഗമാണത്. ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കയും വേണ്ട, ഭോഗം യഥാവിധി വർജിക്കയും വേണ്ട.
ഇപ്പൊ നമ്മള് നേരത്തെ ചൊല്ലിയിട്ടുള്ള ആ ശ്ലോകത്തിന്റെ തന്നെ ഏകദേശം ഒരു അർത്ഥം തന്നെയാണ് കേട്ടോ അത്. വിവേക ചൂടാമണിയിൽ പറഞ്ഞിട്ടുള്ളതിന്റെ ഒരു ചെറിയ മാറ്റം കുറച്ചും കൂടി മലയാളത്തിലാക്കി അർത്ഥം അറിയാവുന്ന രീതിയിൽ. ഇപ്പൊ ഈ ഇതിന്റെ ശ്ലോകത്തിന്റെ ഒക്കെ ഈ ശ്ലോകം ആയിട്ടല്ല, അത് പകുതി ഗദ്യം പദ്യം ആയിട്ടാണ് രാമായണം തുഞ്ചത്തെഴുത്തച്ഛൻ രചിച്ചിട്ടുള്ളത്. അപ്പൊ അതില് വളരെ എളുപ്പമായിട്ട് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഗുഹനോട് പറഞ്ഞു കൊടുക്കുക. കാരണം ഗുഹനെന്ന് വെച്ചാൽ വലിയ വേദം കാര്യങ്ങളൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഗുഹൻ അവിടുത്തെ ആ ഒരു തോണി തുഴഞ്ഞു നടക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു രാജാവാണ്. അപ്പൊ കാട്ടിലാണ് വാസം. അപ്പൊ വേദാഭ്യസനം ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ലക്ഷ്മണൻ ഇത്രയും വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കയും വേണ്ട, സുഖത്തിന്റെ പിന്നാലെ അങ്ങനെ ഓടി നടന്ന് അതിനെ പിടിച്ചിട്ട് അങ്ങോട്ട് അനുഭവിക്കണം എന്നുള്ള ചിന്തയൊന്നും വേണ്ട. എന്നാൽ ഭോഗം യഥാവിധി വർജിക്കുകയും വേണ്ട. ഗൃഹസ്ഥാശ്രമകാലത്ത് അനുവദിക്കപ്പെട്ട സുഖഭോഗങ്ങൾ, ചില സുഖഭോഗങ്ങളൊക്കെ നമ്മുടെ കർമ്മത്തിന്റെ ഭാഗമായിട്ട് വരും. ആ കാര്യങ്ങള് നമ്മൾ വർജിക്കണ്ട, കളയണ്ട. എന്നാൽ വിധിവിഹിതമല്ലാത്തത്, അതായത് നമുക്ക് അനുവദിക്കപ്പെടാത്ത കുറേ സുഖഭോഗങ്ങളുണ്ട്. മനുഷ്യന്മാർ സാധാരണ അതിന്റെ പിന്നാലെ വേഗം ഓടുക. പക്ഷെ അതൊക്കെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരിയുള്ള വിഷങ്ങള്. ആ വിഷങ്ങളായിട്ടുള്ള പാമ്പുകളെ കുറേ ദൂരെ കൊണ്ടുപോയിട്ട് കളയണം. അപ്പോ അതിന് വിധിവിഹിതം ഏതാണ്, വിധി അനുവദനീയം ഏതാണ് എന്ന് മനസ്സിലാക്കാൻ, അത് മനസ്സിലാക്കി തരുന്നത്, അതിനെ പറ്റിയിട്ട് നമുക്കുള്ള ബോധം വരുത്തുന്നതാണ് മഹാഭോഗ. ആ ഭോഗാദി കർമ്മങ്ങളെയൊക്കെ നല്ലവണ്ണം അറിയുന്നതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ പറയുന്നു മഹാഭോഗ, ഭോഗചിന്തകളൊക്കെ അതിജീവിച്ചവൻ എന്ന് പറഞ്ഞാൽ പോലും ശരിയല്ല കേട്ടോ. അത് ഭോഗചിന്തകളെ അതിജീവിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു ചിന്തകളെ ഭഗവാന് വരില്ല. ഭഗവാന് അത്തരം ഭോഗചിന്തകളൊന്നും വരില്ല. അതുകൊണ്ട് മഹാഭോഗ എന്നുള്ള അർത്ഥത്തിൽ അവിടെ പറയുന്നു. ഭഗവാനാണെച്ചാല് സച്ചിദാനന്ദ സ്വരൂപമാണ്, ആനന്ദ സ്വരൂപമാണ്. അതാണെന്ന് വെച്ച് കഴിഞ്ഞാല് ആനന്ദം ഉണ്ടാക്കി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. സച്ചിദാനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉള്ളതാണ്, ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സിദ്ധിയാണ് ഭഗവാന്റെ കയ്യിലുള്ളത്. അത് സഹജമാണ്, ഒരിക്കലും നശിക്കില്ല, ഒരിക്കലും ഉണ്ടാക്കും വേണ്ട.
അതുപോലെ തന്നെ ഈ ഭോഗചിന്തകളൊക്കെ സാധാരണയായിട്ട് വരാ മായയുടെ സാമീപ്യം കൊണ്ടാണ്. അപ്പൊ മായയുടെ സാമീപ്യം എന്ന് പറഞ്ഞാല് മായേനെ സൃഷ്ടിച്ചത് തന്നെ ഭഗവാനാണ്. അപ്പൊ മായയുടെ ആ ഒരു രൂപത്തില് ഭഗവാൻ അങ്ങനെ കാക്ഷിതനായിട്ട് പോവൊന്നുമില്ല. കാരണം മായയുടെ എന്താണ്, മായയെ കൊണ്ടുള്ള ജോലി എന്താണ് എന്നൊക്കെ തീരുമാനിക്കുന്നതേ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇങ്ങനെ ഭോഗങ്ങളുടെ പിന്നാലെ കടന്ന് നടക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതിനൊക്കെ അതിജീവിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ കൂടെ മഹാഭോഗ എന്ന് ഭഗവാന് പറയും. അപ്പൊ അതിന്റെ അർത്ഥം എന്തായിട്ടാ വരണേ? ഭോഗങ്ങളെയൊക്കെ തൻ്റെ കയ്യിലാക്കിയവൻ, ഭോഗങ്ങളെയൊക്കെ തൻ്റെ വശത്താക്കിയവൻ. അതിനാണ് നമ്മൾ പറയുന്നത് ഷഡ്ഡൂർമികളെ വശത്താക്കിയവൻ, ഷഡ്ഡൂർമികളെ ആ സ്വന്തമാക്കിയവൻ. അപ്പൊ പിന്നെ ഈ ഷഡൂർമികളൊന്നും തന്നെ നമ്മളെ ശല്യപ്പെടുത്തില്ല എന്ന് പറയില്ലേ? അതേമാതിരി ഭഗവാനെ അതൊന്നും ശല്യപ്പെടുത്താൻ സാധ്യമല്ല. എന്തൊക്കെയാണ് ഈ ഷഡൂർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ശോകം, മോഹം, ജര, മൃത്യു, ക്ഷുത്ത്, പിപാസ, ആറെണ്ണം. ഷട്ട് എന്ന് പറഞ്ഞാൽ ആറ് എന്നുള്ള അർത്ഥം അറിയാലോ. ഷൺമുഖൻ, പഴനിമല ആണ്ടവന്റെ മറ്റൊരു പേരാണ് ഷൺമുഖൻ, ആറ് തലയുള്ളവൻ, ആറ് മുഖമുള്ളവൻ എന്നൊക്കെ. അതുപോലെ ഇവിടെ ഷഡ് ഊർമികൾ എന്ന് പറഞ്ഞാല് നമ്മളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ആറെണ്ണം ഏതൊക്കെയാണ്? ശോകം, മോഹം, ജര, മൃത്യു, ക്ഷുത്ത്, പിപാസ. ഇപ്പൊ ഇതിലത്തെ ശോകം, മോഹം, ജര, മൃത്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി കുറച്ചു പേർക്കൊരു സംശയം ഉണ്ടാവുന്നതാണ് ഈ ക്ഷുത്തും പിപാസയും. ക്ഷുത്ത് എന്ന് പറഞ്ഞാല് വിശപ്പ് എന്നർത്ഥം. അപ്പൊ നമുക്ക് ശോകം, മോഹം, ജര, മൃത്യു, വിശപ്പ്, അപ്പൊ പിപാസ എന്താവും? ദാഹം. അപ്പൊ ഇങ്ങനെ ആറ് കാര്യങ്ങളാണ് നമ്മളെ എപ്പോഴും കാർന്നുകൊണ്ടിരിക്കുന്നത്, വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. ഈ ക്ഷുത്ത് എന്ന് പറഞ്ഞാല് ആയുർവേദത്തില് തുമ്മലിന് പോലും ക്ഷുത്ത് എന്ന് പറയാറുണ്ട്. അപ്പോ ഇങ്ങനത്തെ ഷഡൂർമികൾ ഒന്നും തന്നെ നമ്മുടെ അകത്തിരിക്കുന്ന അവ്യയമായ ബീജം, കഴിഞ്ഞ രണ്ട് നാമങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് ബീജമവ്യയം. ആ അവ്യയമായിട്ടുള്ള ബീജത്തെ ഇതൊന്നും തന്നെ വിഷമിപ്പിക്കില്ല. ആ ബീജവും ഈ ഷഡൂർമികളും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്, നേരത്തെ തന്നെ നമ്മൾ വിചാരണ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഷഡൂർമികൾ എങ്ങനെ വരുന്നോ ആ കോശങ്ങളെ പോലും നിയന്ത്രിക്കുന്നവനാണ്. അതിൻ്റെ നമ്മൾ നേരത്തെ കണ്ടു മഹാകോശോ മഹാഭോഗോ. അപ്പൊ മഹാകോശം അതായത് എല്ലാ അന്നമയാദി കോശങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് മഹാഭോഗോ, എല്ലാ ഭോഗവസ്തുക്കളും സ്വന്തം വശത്താക്കിയിട്ടുള്ള എല്ലാ ഭോഗവസ്തുക്കളിലും പ്രത്യക്ഷമായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ ആണ് മഹാഭോഗൻ. അപ്പൊ ഈ മഹാഭോഗ മഹാകോശ എന്നൊക്കെ ഒരുമിച്ചാണ് നിൽക്കുന്നത്. നമ്മുടെ സൗന്ദര്യ ലഹരിയിലൊക്കെ ഈ മഹാഭോഗ മഹാഭോഗ എന്നുള്ള നാമം വരുന്നുണ്ട്. അപ്പൊ നമുക്കിന്ന് ആ മഹാഭോഗ എന്ന നാമത്തിനെ പറ്റിയുള്ള വിശദീകരണങ്ങൾ ഈ സൗന്ദര്യ ലഹരിയിലത്തെ ആ ഒരു ശ്ലോകം കൂടി സ്മരിച്ചു കൊണ്ടാവാം നിർത്തുന്നത്. അപ്പൊ ആ ശ്ലോകം കൂടി നമുക്കൊന്ന് സ്മരിച്ചു നോക്കാം, എന്താണ് മഹാഭോഗ എന്ന് സൗന്ദര്യ ലഹരിയിൽ പറയുന്നത്. സ്മരം യോനിം ലക്ഷ്മീം ത്രിദയമിതമാദൗ തവ മനോ നിധായേകേ നിത്യേ നിരവധി മഹാഭോഗ രസികാ ഭജന്തി ത്വാം ചിന്താമണിഗുണനിബന്ധാക്ഷവലയാ ശിവാഗ്നൗ ജുഹ്വന്ത സുരഭികൃതധരാഹൂതിശതൈ. അങ്ങനെയാണ് മഹാഭോഗോ എന്നുള്ള നാമം സൗന്ദര്യ ലഹരിയിൽ കൂടെ പ്രതിപാദിക്കുന്നത്. അപ്പൊ ഇന്നത്തെ മഹാഭോഗോ എന്നുള്ള നാമത്തിന്റെ കുറച്ച് അർത്ഥങ്ങളൊക്കെ നമുക്ക് മനസ്സിലായിണ്ടാവും. ഇനി നമുക്ക് ബാക്കിയുള്ളതാണ് മഹാധന. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിനെ പറ്റിയിട്ട് വിശദീകരിക്കാം. ഇന്ന് ഹരിഓം എന്ന് ചിന്തിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമത്തിന്റെ ഈ ഭാഗം നമുക്ക് ഇവിടെ സമാഹരിക്കാം. ഹരി ഓം.